നമ്മളിവിടുന്ന് തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളി നാടൻ രീതിയിലുള്ളൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ചേരുവകൾ എന്താണെന്ന് വെച്ചാൽ, ഇത് രണ്ട് കിലോ ചിക്കൻ ഏകദേശം വരും, രണ്ട് രണ്ടേകാൽ കിലോ ഉണ്ടാവും. അപ്പോൾ ഇത് അര കിലോ സവാള, പിന്നെ മല്ലിപ്പൊടി ഒരു പത്ത് ടീസ്പൂൺ, പിന്നെ മുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂൺ. പിന്നെ എരിവ് കൂടുതലുള്ളവർക്കാണെങ്കിൽ അതിനനുസരിച്ചിട്ടാണ്, നമ്മൾ ഒരു മീഡിയം ലെവലിൽ എരിവിട്ടുണ്ട്. പിന്നെ ഉപ്പ്, ഇത് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, പിന്നെ കറി മസാല, ഇത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ടീസ്പൂൺ മതി. പിന്നെ ഒരു തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല വരും പൊടിച്ചിട്ട് അത് ലാസ്റ്റ് നമുക്ക് ചേർക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ സവാള ഒക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വാട്ടാനായിട്ട് നോക്കാം കേട്ടോ. ഇനി നല്ലോണം വാടണം, അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. സവാള നല്ലോണം ഇത് വാടാനായിട്ടൊരു പെട്ടെന്ന് വാടാനൊരു ടിപ്സ് പറഞ്ഞാൽ, കുറച്ച് ഉപ്പ് ഇതിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേഗം വാടി കിട്ടും കേട്ടോ. സവാള വേഗം വാടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് വാടി കിട്ടും. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയിട്ട് നമുക്ക് ജാറിലിട്ടിട്ടൊന്ന് അടി അടിക്കാം കേട്ടോ, സവാളയിൽ ചേട്ടാനായിട്ട്. നമ്മൾ ഏകദേശം വാടി വന്നിട്ടുണ്ട് കേട്ടോ നല്ലോണം. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിലേക്ക് അരച്ച് വെച്ച ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയും പേസ്റ്റ് ഇതിൽ ചേർത്ത് കൊടുക്കാം. നല്ലോണം പേസ്റ്റ് ആക്കിയിട്ടില്ല, ചെറിയൊരു അടി രണ്ട് തിരി തിരി ചേർത്താൽ മതി കേട്ടോ. ഇത് നല്ലോണം നോക്കണം ഇതിൽ കിടന്നിട്ട് ആ അതിൻ്റെ പച്ചമണം ഒന്ന് പോകാനായിട്ടാണത്. അല്ലെങ്കിൽ പച്ചമണം ഉണ്ടാവും മസാലയുടെ. അത് ഇതിൽ കിടന്ന് നല്ലോണം ഒന്ന് മൂത്ത് കിട്ടണം. നമുക്ക് വേപ്പിൻ്റെ ഇല പൊട്ടിച്ചിടണം. പിന്നെ നേരത്തെ കാണിച്ച തക്കാളി നൈസായിട്ട് അരിയണം കേട്ടോ. കണ്ടോ, നൈസായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല കനം കുറഞ്ഞിട്ട് അരിഞ്ഞിട്ട് എനിക്ക് തട്ടുക. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം.
കണ്ടില്ലേ, ഇത് ഏകദേശം നല്ല കുഴമ്പ് വരുവായിട്ട് കേട്ടോ, നല്ലോണം ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം മൂക്കണ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം മുളക് പൊടി, പച്ചമണം പോകാനായിട്ട്. പച്ച പച്ചക്കുത്തലുണ്ടാവും അല്ലെങ്കിൽ. അപ്പം ഇത് ശരിയായിട്ട് മുളക് പൊടി. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ഒരു പത്ത് ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടി അതൊരു ടീസ്പൂണിൻ്റെ അടുത്തുണ്ട് ഏകദേശം, അതിട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് കുരുമുളക് പൊടി, എരിവ് അനുസരിച്ച് ഇട്ടാൽ മതി. എരിവ് കൂടുതൽ വേണവർക്ക് കുറച്ചുകൂടി കുരുമുളക് പൊടി ചേർക്കാം. മസാല ഇതെല്ലാം ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ വെള്ളം കുറച്ച് ഞാൻ കൂടുതൽ ഒഴിക്കുന്നുണ്ട്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിക്ക് ഗ്രേവി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം നമ്മൾ കുറച്ച് കൂടുതൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഇതിലേക്ക് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഈ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട് ഈ മസാല. നമുക്ക് ഇതിലേക്ക് ഇത് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഉപ്പ് ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് കൂടുതൽ ആവശ്യമുള്ളവർ അതിനനുസരിച്ച് ഇട്ടോളൂ. അപ്പം നമ്മുടെ ചിക്കൻ ശരിയായിട്ട് കേട്ടോ, റോസ്റ്റ് ചെയ്തത് റെഡി ആയിട്ട്. ഇതൊന്ന് ഗ്രേവി ഞാൻ കണ്ടോ ഇതിലേക്ക് തെക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തിക്ക് കഴിക്കാൻ ഞങ്ങൾക്ക് വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ആ ഗ്രേവി തെക്കി വെച്ചിട്ടുണ്ട്. ഗ്രേവി തെക്കുമ്പോൾ മുഴുവനുമായിട്ട് എടുക്കരുത് കേട്ടോ. ഇതൊന്ന് ഇത് കുറച്ച് അതിൽ വെക്കണം, എന്നാലേ ഇതിൽ ചിക്കനിൽ എരിവ് നല്ലോണം പിടിച്ച് സെറ്റാവുള്ളൂ. മുഴുവൻ ഗ്രേവി തെക്കരുത് കേട്ടോ. അപ്പോൾ ഈ സംഭവം ഓക്കെ ഉണ്ട്, അടിപൊളിയാണ് സാധനം. അപ്പം നാടൻ രീതിയിലുള്ള സംഭവമാണ് കേട്ടോ. ഇതിൽ നമ്മൾ വേറെ അജിനോമോട്ടോ അല്ലെങ്കിൽ കസ്തൂരി മേത്തോ വേറെ ഒന്നും ചേർക്കണില്ല. നാടൻ രീതിയിലുള്ള ചിക്കൻ കറി, ചിക്കൻ റോസ്റ്റാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ, അടിപൊളി സാധനമാണ്, അടിപൊളിയാ. നിങ്ങളെല്ലാവരും വെക്കുക, ടേസ്റ്റ് നോക്കുക. അപ്പം ഞങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ദയവായിട്ട് പ്ലീസ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഓക്കെ.